മുസ്ലിം. ഇനി ഞാൻ മുമ്പ് ഇവിടെ കേൾപ്പിച്ചതാണ്, ഹജ്ജിന് പോകുന്നവരൊക്കെ മുശ്രിക്കീങ്ങളാണ്, അഞ്ചു ലക്ഷം വെച്ച് ബാക്കി അവിടെ നോക്കാൻ മുശ്രിക്കാണ്. അതൊരു മൗലവി, ഈ മൗലവി തന്നെ ഹജ്ജിന് പോകുന്നവരൊക്കെ മുശ്രിക്കീങ്ങളാണ്, അബൂജഹലുകളാണ്. അപ്പൊ അതും പറഞ്ഞപ്പോ മിനയിൽ ദുരന്തമുണ്ടായിട്ട് മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സ് വേദനിക്കുമ്പോഴാ പറയുന്നത് അതൊക്കെ അബൂജഹലുകളാണ്, മുശ്രിക്കീങ്ങളാണ്. അത് ഞാൻ മുമ്പ് ഇവിടെ കേൾപ്പിച്ചതാണ്, അവിടെ രണ്ടാമത് കേൾപ്പിക്കുന്നില്ല. ആ കേൾപ്പിച്ചത് ഞാൻ പല സ്ഥലത്തും കേൾപ്പിച്ചപ്പോ ഞാനും എന്റെ സഹോദരന്മാരും എന്റെ സ്നേഹിതന്മാരായ പല ആളുകളും പണ്ഡിതന്മാരും കേൾപ്പിച്ചു. അപ്പൊ മൗലവിമാർക്ക് നിൽക്കത്തില്ല. അപ്പൊ ഒരു മൗലവി ഒരു കളവ് പറഞ്ഞു. ഒരു സ്ഥലത്ത് ഇവരെ ഒരു മൗലവി അനസ് മൗലവി എന്ന് പറഞ്ഞ മൗലവി അനസ് മുസ്ലിയാരെന്നും പറയും. ചിലപ്പോ മൗലവി ചെലവാകില്ലാത്ത പറഞ്ഞാൽ മുസ്ലിയാരിന്റെ പേര് മാറ്റി, ഏ ചെലവാകാതെ മെല്ലെ ലേബിൾ മാറ്റി. അങ്ങനെ അനസ് മുസ്ലിയാരുണ്ടാ ചിലപ്പോ പറയാം. ഈ മൗലവി എന്ത് ചെയ്തു എന്നറിയോ? ഒരു സ്ഥലത്ത് പോയിട്ട് മുമ്പ് പറഞ്ഞേ ഞാൻ പേരോട്ടെ ശിഷ്യനാണെന്നാ, അങ്ങനെങ്കിലും അഞ്ചു ശില്പം നോക്കാൻ ഈ എന്തൊല്ല പരിപാടിയാണ്. അപ്പോ എന്നിട്ട് ഈ അനസ് മൗലവി എന്ന ചങ്ങാതി പറഞ്ഞ്, ഹേയ് മുജാഹിദ് ബാലുശ്ശേരി, ഇവിടെയും വന്നിട്ട് മുജാഹിദ് ബാലുശ്ശേരി എന്ന മൗലവിയെ, മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന മൗലവി ഹജ്ജിന് പോകുന്നവർ അഞ്ചു ലക്ഷം വെച്ച് ബാക്കിയൊക്കെ മുശ്രിക്കാണെന്ന് പറഞ്ഞു എന്ന് ഇവര് വെറുതെ പറയുന്നുണ്ട്. അങ്ങനെ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗത്തിൽ കേൾപ്പിക്കാൻ കഴിയൂല, അങ്ങനെ ഇല്ല, അതിന്റെ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്, പക്ഷെ നേരെ ഇല്ലാത്തവര് വെക്കൂല. അത് ഞാൻ മുമ്പോട്ട് കേൾപ്പിച്ചതാ. അത് ഇയാൾ പറഞ്ഞതും അയാൾ പറഞ്ഞതും കൂടി ഒന്നും കൂടി ഒന്ന് കേട്ടോളൂ. ഇതിനെ പറ്റി എനിക്ക് രണ്ടു വാക്ക് പറയാൻ
മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു എന്ത്? അഞ്ചു ലക്ഷം വരുന്ന മുസ്ലിങ്ങൾ മാത്രമേ ഹജ്ജിനോട് എത്തുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്താണ്? മുശ്രിക്കുകൾ. മുശ്രിക്കുകളാണ് ആ വാചകത്തിൽ തന്നില്ല, വാചകത്തിൽ തന്നില്ല, അത് കേൾപ്പിക്കാൻ കഴിയില്ല. എന്റെ കയ്യിലുണ്ട് ആ ക്ലിപ്പ്, ഇപ്പൊ ഇടാൻ സമയമില്ല.
ശിർക്ക് ചെയ്യുന്നവരെന്ത് ചെയ്യുന്നു? ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യുന്നത്.
മുശ്രിക്കുകളാണ് ആ വാചകത്തിൽ തന്നില്ല, വാചകത്തിൽ തന്നില്ല, അത് കേൾപ്പിക്കാൻ കഴിയില്ല,
ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യുന്നത്.
കേൾപ്പിക്കാൻ കഴിയില്ല,
ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യുന്നത്.
കേൾപ്പിക്കാൻ കഴിയില്ല.
ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യുന്നത്.
കയ്യോ? ഇനി ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇവിടെ രസാലല്ല, ഇത് ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിലൂടെ കേൾപ്പിച്ചു. അപ്പൊ ഇപ്രാവശ്യം ചെന്നൈ കേട്ട് ഓരോ തന്നോ അനസ് മുസ്ലിയാരുടെ ഇങ്ങനെ ഒരു ക്ലിപ്പുണ്ട്. അത് ഇവിടുന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഞാൻ പോയിട്ട് സീഡി കേൾക്കുന്നുണ്ട്. മൂപ്പരെക്കാളും കേൾക്കില്ല, മൂപ്പര് ഈ ക്ലിപ്പ് കേട്ടിട്ട് പറയുന്നില്ല. ഇവിടെ വന്ന പോലെയോ ചേച്ചി നിൽക്കാൻ എല്ലാം മൂപ്പര് കണ്ടിട്ട് മൂപ്പർക്ക് അത് സീഡിയിൽ പിന്നെ കേൾക്കായിട്ടുണ്ട്. ഓരോ നിങ്ങളല്ലേ പറഞ്ഞു ഞാൻ വേറെ ആർക്കും പോയിട്ട് മറുപടി പറഞ്ഞാൽ ഇവിടെ മറുപടി വരില്ല, പിന്നെ നിങ്ങൾ സീഡി കേൾക്കാൻ ഞാൻ മറുപടി വരണോ? അത് മറുപടി വരാതിരിക്കാൻ ഓരോ പണിയെടുത്ത് അതുകൊണ്ടൊന്നും തടിയെടുക്കാൻ കഴിയൂലട്ടോ. നാലാമത് കുടുങ്ങി പിടക്കുകയാണ്, നിങ്ങൾ വിടുന്ന പ്രശ്നമില്ല. അത്.